നിമിഷ ഡ്യൂട്ടിക്ക് പോണോ?
ആ പോവാ.
ടാറ്റാ,
ബൈ.
ബൈ.
ഓൾറെഡി ഞാൻ ഉമ്മയൊക്കെ മേടിച്ചിട്ടുണ്ട് അവളെ. നിറയെ ഉറങ്ങും കേട്ടോ.
ആണോ? അമ്മ എന്തിനാ? അമ്മയെ കാണാനില്ലല്ലോ.
മമ്മി പാവം, മമ്മിക്ക് വയ്യ.
തീരെ വയ്യാട്ടോ
ഈടി പോന്ന് പറഞ്ഞാൽ മമ്മി കേൾക്കത്തുമില്ല. എങ്ങനെയും വിളിച്ചെടുത്തോണ്ട് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുപോകട്ടോ വെച്ചാ.
സത്യം. പറ്റുവാണെങ്കിൽ ഹോസ്പിറ്റലൊന്ന് കൊണ്ടുപോകണം കേട്ടോ അമ്മേനെ. എന്നാ നീ പോകട്ടെ, ഡ്യൂട്ടിക്ക് പോകും കേട്ടോ.
ഞാൻ പോയിട്ട് വരാം കേട്ടോ.
ഓക്കെ ശരി, ബൈ.
പോട്ടെ ഇച്ചേ, ബൈ കേട്ടോ.
വിട്ടോ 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 വിട്ടോ.
ഇന്ന് ഫുൾ ജോലി ഇച്ചാൻ്റെ ഒക്കെ കേട്ടോ.
ആണോ?
ആ അമ്മനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കും.
ഓക്കെ വേഗം ബാ.
ഓക്കെ ബൈ ചാച്ചാ, പോവാണ്.
ശരി, ഓക്കെ ബൈ.
മിറക്കുട്ട ചാച്ചാ, അമ്മ ടാറ്റ പറഞ്ഞേ.
ശോ പാവം അമ്മ. ബാ നമുക്ക് അകത്ത് കയറാം. അയ്യോ കാറ്റുണ്ട്, ബാ കയറ്. അവിടെ പോവാണേ, അകത്ത് കയറി പോവാം. ആ ഇതല്ലേ നമ്മുടെ പനിക്കാരി ഇവിടെ ഉണ്ടല്ലോ. ഹലോ പനിക്കാരി.
എന്താ ഒരു പരുവായടാ.
പനിക്കാരിയാണ്. ആൾക്കാർ പറയുന്നത് പണിക്കാരിയാണ്. അമ്മേനെ കൊണ്ട് ഭയങ്കരമായിട്ട് പണി എടുപ്പിച്ചിട്ട് ഇവിടെ എല്ലാ അമ്മയ്ക്ക് പനി വന്നത് ഒത്തിരി പേര് കമന്റ് ചെയ്തമ്മ.
എന്നാ പിന്നെ ലോകത്തിൽ ആരും ജീവിച്ചിരിക്കുകയല്ലോടാ പണിയെടുത്തിട്ട് പനി വന്നാല്.
ആണോ അമ്മ ആശുപത്രി പോണോ?
ഏയ് കുഴപ്പമൊന്നുമില്ലടാ.
ആണോ? ആശുപത്രി പോണെന്ന് നിമിഷം പറഞ്ഞേക്കുന്നത് കേട്ടോ.
നോക്കാം, നമുക്ക് നോക്കാം.
അറിയത്തില്ല, നിമിഷം ആശുപത്രി അമ്മ കൊണ്ടുപോകണമെന്ന് പറഞ്ഞോണ്ട് ഇരിപ്പുണ്ട്. ഇടിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞോണ്ട്. റീവിട്ടാ, ഹലോ ഹലോ റീപ്പ, ഗുഡ് മോർണിംഗ്. കുറെ ദിവസമായല്ലേ കണ്ടിട്ട്. സുഖാണോ?
വീട്ടിന്റെ പനിയൊക്കെ പോയിന്ന് പറ.
റീപ്പിന്റെ പനിയൊക്കെ പോയി കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോരുത്തർക്ക് മാറി മാറി കൈമാറിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ, ഇറക്കിയൊക്കെ ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
തുടങ്ങിയിട്ടുള്ളൂ.
എങ്ങനെയാവുന്നറിയില്ല.
പ്രശ്നമൊന്നും ഇല്ലായിരിക്കും അമ്മ. ഞാനേ
രണ്ടു ദിവസം വീഡിയോ കാണാതിരുന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന്.
അവസ്ഥ എന്താണെന്ന് ഞാനേ ചാച്ചനെ കൊണ്ട് പള്ളിയിലൊന്ന് പോകണം കേട്ടോ.
ഓക്കെ
ഞാനൊന്ന് ചാച്ചനെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് ഞാനും പള്ളി ഒന്ന് കുർബാന കൂട്ടിയിട്ട് വരാം. ഓക്കെ, പനിയൊക്കെ അല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം.
ഓക്കെ,
ശരി അമ്മ, പോയിട്ട് വരാം.
ശരി ശരി.
റീവിനെ എടുത്തോ അമ്മ, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ചാച്ചാ പള്ളി പോകാൻ റെഡിയല്ലേ?
ആ പോയിട്ട്
ഓക്കെ, ഏതിനും തയ്യാറാട്ടോ.
അവൻ വരുന്നില്ല, അവൻ പള്ളി പോയി വന്നു.
ആ കാർ സീറ്റ് എടുത്ത്, കാർ സീറ്റ് എടുത്ത്.
കൊച്ചതാ, എന്റെ കൊച്ചിന് ഷീറ്റില്ല ഷീറ്റില്ല.
അങ്ങനെ നമ്മുടെ പള്ളി എത്തി കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പള്ളി. മലയാളം കുർബാനയാണേ. എല്ലാ ഞായറാഴ്ചയും ഇവിടെ കുർബാനയുണ്ട് കേട്ടോ. അതുകൊണ്ട് അല്ല ചാച്ചൻ ഞായറാഴ്ചകളിൽ ഇവിടെ വരാ, ഞങ്ങൾ ഞായറാഴ്ചകളിൽ ഇവിടെ വരാറുണ്ട് കേട്ടോ.
നല്ല ഞായറാഴ്ചയുണ്ട്.
ഈ വണ്ടി പാർക്ക് ചെയ്താൽ നമുക്ക് പള്ളിക്കകത്ത് കയറാം അല്ല ചാ?
ആ
A few moments later.
അങ്ങനെ കുർബാന കഴിഞ്ഞ കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാം.
വാ,
പെട്ടെന്ന് തീർന്നില്ല ചാ. നമ്മുടെ ജോബേച്ചിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും എടുക്കാൻ പറ്റിയില്ല.
ഇല്ല 14ആയി.
പള്ളിക്കകത്ത പരിപാടി ഞങ്ങൾ എടുത്തില്ല കേട്ടോ. കുർബാന ഏതായാലും കഴിഞ്ഞു, തിരിച്ച് വീട്ടിൽ പോകാം. അമ്മ പിള്ളേരെ കൊണ്ട് കഷ്ടപ്പെടുമായിരിക്കും അല്ലേ?
അതായത് പോയേക്കാം.
വിട്ടേക്കാ ചാ. ഞങ്ങളങ്ങനെ പയ്യെ ഒരു സിനിമ വെച്ചു കേട്ടോ യൂട്യൂബിൽ. പ്രേത സിനിമ കേട്ടോ വെച്ചേക്കുന്നത്. ഇതിൻ്റെ നല്ലതാണോന്ന് അറിയത്തില്ല കേട്ടോ.
തമിഴാണ്.
ഞങ്ങൾ ഇതിൻ്റെ കമൻറ്റ് വായിക്കാൻ നോക്കിയപ്പോൾ മൊത്തം തമിഴിലാണ്. ചാച്ചൻ തമിഴ് വായിക്കാൻ അറിയത്തില്ല ചാ.
തമിഴിന്റെ ഉസ്താദ് ഇവിടെ ഉണ്ടോടാ?
തമിഴിതിൻ്റെ പിന്നെ തമിഴ് പണ്ഡിതൻ.
എന്നെ തമിഴിന് ഉസ്താദൊന്നുമല്ല. ഞാൻ
ആ ചേട്ടൻ എത്ര വർഷം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു?
എന്നെ തിരുവള്ളവരാ.
തുടങ്ങി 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 അമ്മ വെറുതെ ഉറങ്ങിക്കിടന്ന സിംഹത്തിനെ അമ്മ കുത്തി നോവിച്ചു കേട്ടോ.
20 വർഷം തമിഴ്നാട്ടിലുണ്ടായിരുന്ന ആളാ. എടാ, 20 വർഷം തമിഴ്നാട്ടിലുണ്ടായിരുന്നെന്ന് പറഞ്ഞ പിന്നെയാണോ?
അതെ അതെ അതെ. ചാച്ചൻ മദ്രാസിലാണ്. ചാച്ചൻ ഒരു കമന്റ് ഒന്ന് വായിച്ചോട്ടാ, നോക്കട്ടെ, നല്ല തമിഴ് കമന്റ് ഉണ്ടോ നോക്കട്ടെ.
ഏതാ ഏതാണ്?
അതെ, ഇത് എങ്ങനെ വായിക്കും ഒന്ന് പറഞ്ഞേ.
வழக்கமான பேய்ப்படமாக இல்லாமல் கொஞ்சம் புதிய காட்சிகளுடன் வந்துள்ள ஒரு படம் எந்த இடத்தில் ഞാൻ ഭയപ്പെട്ടെ. ഞാൻ ഈ 10-20 കൊല്ലം അവിടെ നിന്ന് പോന്നിട്ട് തന്നെ
അത് ശരി. 20 കൊല്ലം ചാച്ചൻ തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
20 കൊല്ലമായി പോന്നിട്ട്, 20 കൊല്ലമായപ്പോഴാണ് തമിഴ്നാട്ടിലേക്ക് പോയത്.
പോന്നിട്ട് പോയത്.
അപ്പൊ ചാച്ചന്റെ വയസ്സ് എത്ര?
ആഹാ,
21, 20, 20, 40, 60, 61.
60 വയസ്സുള്ള ചാച്ചനാ.
അത്ര ഉള്ളോന്ന്
അതൊക്കെ പോട്ടെ, ഈ പടം കാണാൻ കൊള്ളാമോ അത് പറ.
അത് പലരും പല രീതിയിൽ എഴുതിയിരിക്കണേ.
ആണോ? എന്നാ കുറച്ച് കണ്ടു നോക്കാം, നല്ലതാണെങ്കിൽ നമുക്ക് കാണാലേ.
അതെ അതെ.
വലിയ നല്ലതല്ലാന്ന് തോന്നുന്നു കമ്പനി ഇട്ടിട്ട് കേട്ടോ.
തുന്തിരിക്കുട്ടി തുന്തിരിക്കുട്ടി ചെരുപ്പ് ഇടുവാണോടാ? ചെരുപ്പ് എന്നെ ഇഷ്ടമാണെന്ന് പറയാം. ചെരുപ്പ് ഓരോ ചെരുപ്പ് മാറി മാറി ഇട്ടോണ്ടിരിക്കാനായിട്ട്.
ആദ്യത്തെ ഒരു 5 മിനിറ്റ് കാലം ചെരുപ്പ് കാണും.
ആ,
അതെ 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 അതെ. പക്ഷെ ഞങ്ങളെ പയ്യെ ഇച്ചിരി മൂവിയൊക്കെ കണ്ട് ചില്ല് ചെയ്തിരിക്കാൻ പോവാണേ അല്ലേ?
അത് കഴിയുമ്പോ ചെരുപ്പൊക്കെ നിരത്തോട് കാണും. അതെ, ഇന്ന്
അപ്പത്തേക്ക് നിമിഷം വരുവാന്ന് തോന്നുന്നു.
thank you.
വൈകിട്ട് നമുക്ക് സ്ഥലത്ത് കൊണ്ടേ
വൈകിട്ട് ചെറിയ ഇവിടെ അടുത്തൊരു ചെറിയൊരു എന്നാ വൈകിട്ട് തന്നെ ഇവിടെ എന്നാ പരിപാടി എന്ന് പറഞ്ഞ എല്ലാവരോടും.
മറ്റേ നീ എന്തെങ്കിലും പറഞ്ഞായിരുന്നല്ലോ, വിക്ടോറിയ പാർക്കിലോ?
ആ, അവിടെ ഒരു പാർക്കിൽ ഒരു പരിപാടി നടക്കുന്നുണ്ട്, പോണം കേട്ടോ. അവിടെ ഫുഡ് ട്രക്കും പിന്നെ നമ്മുടെ എന്താ പറയുന്നത് കുറെ ഗെയിമുകളും കിഡ്സിന്റെ റൈഡുകളൊക്കെ ഉണ്ടെന്നാട്ടോ പറയുന്നത്.
ഗെയിമുകളോ പിള്ളേരുടെ
ചാച്ചാ നമുക്കൊന്ന് പോണല്ലോ വൈകിട്ടല്ലേ?
ആ, കാണാം കാണാം കാണാം.
നിമിഷം വന്നേ നമുക്ക് പോവാല്ലേ?
കൊച്ചിന് ചമ്മുടിയൊക്കെ നീട്ടി സുന്ദരനാകട്ടെ. അമ്മയുടെ മുടി കൂട്ടാ. അമ്മയുടെ ചെറുപ്പത്തിൽ അമ്മയുടെ മുടി ഇങ്ങനെയായിരുന്നു, സ്വർണ്ണ മുടിയായിരുന്നു, സ്വർണ്ണമുടി. തിരുവോണം കയ്യിൽ കൈ വെച്ച് അമ്മച്ചി തലമുടി കെട്ടട്ടെ. അമ്മച്ചി ഗുഡ് ഗേളായിരുന്നേ, തലമുടി കെട്ടട്ടെ. എന്റെ റീവിന്റെ ഫലം വന്നു കണ്ടോടാ.
ആ പല്ലി ഒന്ന് കാണിച്ചു കൊടുത്തോ എല്ലാരും. ആ കണ്ടു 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 കണ്ടു. അങ്ങനെ അമ്മ വീണ്ടും അടുക്കളയിലേക്ക് കയറി കേട്ടോ. അമ്മയുടെ പറഞ്ഞത് അടുക്കള കയറി ഇടുന്ന. എന്നാ അമ്മ ഉണ്ടാക്കുന്നത്?
ഞാനേ KFC മേടിച്ച് എന്റെ 2 ചിക്കൻ കഷ്ണം ഇരിപ്പുണ്ടായിരുന്നു.
ആണോ?
അതുകൊണ്ട് ചുമ്മാ ചില്ലി ചിക്കൻ ഉണ്ടാക്കുക.
അമ്മ ആർക്കും വേണ്ടി നിമിഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കണോ അമ്മേ?
ആ
എനിക്ക് KFCയുടെ ബാക്കി കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ KFC ചിക്കൻ്റെ ബാക്കിയായിരുന്നേ. അത് അമ്മ അതുകൊണ്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കുവാണ്. KFC chilli അല്ലേ അമ്മ?
അതെ അതെ അതെ.
റെസിപ്പി ഒന്ന് നിങ്ങളെ കാണിക്കാം. അമ്മ എന്നത് എന്നാക്കി ഇട്ടമ്മ പെട്ടെന്ന്?
ഇതിനകത്ത് ഞാൻ സബോള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പിന്നെ കാശ്മീരി ചില്ലി ഇട്ടു, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ് ഒഴിച്ചു, ഇത് സോയ സോസ് ഒഴിച്ചു.
ആണോ? ആഹാ, ഓക്കെ,
ഇനി നമ്മുടെ ചിക്കൻ ഇത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതല്ലേ.
ഈ ചിക്കൻ ഇട്ട് കൊടുക്കും. ഇനി വേണം നമുക്ക് ഇത്ര ഒഴിച്ചു കൊടുത്തിട്ട് ശക്കല ഒന്ന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇത് ചുമ്മാ വെള്ളമല്ല കേട്ടോ.
ആ തിളപ്പിച്ച വെള്ളം
ആ എന്നാൽ നമുക്ക് ചിക്കനായിട്ട് ഇതെല്ലാം പറ്റാൻ പാകത്തിന്.
അതല്ലേ.
അതുകൊണ്ടോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു <laughs> 2 കഷ്ണം ഉണ്ടായിരുന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു പീസ് ഒന്നര പീസ് ഉണ്ടാവണല്ലേ അമ്മേ? അതുകൊണ്ട് അമ്മ ഒരു സൂപ്പർ കറി ഉണ്ടാക്കുന്നത് എനിക്ക് വയ്യ. നിമിഷം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് മിക്കവാറും അവള് പറഞ്ഞ അമ്മോട്ട് അടുക്കള കയറരുതെന്ന് കേട്ടോ.
ആഹാ, അമ്മ വന്നല്ലോ.
ആരാണ്
അയ്യോ അയ്യോ അയ്യോ, അമ്മനെ മിസ് ചെയ്തോ? റീബിൻ അമ്മനെ മിസ് ചെയ്തോ? നിമിഷ വന്നിട്ടുണ്ടേ. അമ്മയ്ക്കൊരു ഇടക്കാലാശ്വാസമായി. ഇതേ ഞാൻ ഇവിടെ മൈക്ക് പിടിച്ചോണ്ടിരിക്കും കേട്ടോ. നിങ്ങൾ പിടിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ റിവ്യൂ ഇപ്പോൾ എടുക്കും കേട്ടോ.
റിവ്യൂ പിടിക്കടാ, ഞങ്ങൾക്ക് വേണ്ടി റിവ്യൂ പിടിക്കും അല്ലേ റീവേ?
അയ്യോ,
നീ മിറർ റിവ്യൂ ഒക്കെ അല്ലേ മൈക്ക് പിടിക്കേണ്ട, ഭാവിയിലെ മൈക്ക് പിടിക്കേണ്ട താരങ്ങൾ.
ഭാവിയിലാ മൈക്ക് പിടിക്കണ്ട. അതെ,
നമ്മുടെ സൗണ്ടൊക്കെ പതുക്കെ തിരിച്ചു വന്നല്ലോ അമ്മേ.
അതെ അതെ അതെ.
പതുക്കെ പതുക്കെ വരുന്നു. അയ്യോ, ഇന്നലെ ഒന്നും മമ്മിക്ക് ഒട്ടും മേലായിരുന്നു കേട്ടോ.
ഇവിടുത്തെ ഹോസ്പിറ്റലിൽ EDയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 6 മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം കേട്ടോ.
വെയിറ്റ് ചെയ്താലും വേണ്ടിയില്ല, അത് കഴിഞ്ഞ് കഴിയുമ്പം ഒരു പാരസെറ്റമോളും തന്നിട്ട് പൊക്കോളാൻ പറയും.
പാരസെറ്റാമോൾ എന്നിട്ട് അവർ പൊക്കോളാൻ പറയും.
ഇവരങ്ങനെ പെട്ടെന്ന് ആന്റിബയോട്ടിക് അങ്ങനെ കൊടുക്കുന്നത് കൂടുതലും പെനഡോളാ.
ആന്റിബയോട്ടിക് ഒരു നിവൃത്തി. നീ ഓർക്കുന്നുണ്ടോ നമ്മളെ ഡാർവിൻ ചേട്ടൻ വന്നപ്പോ നീ ഓർക്കുന്നുണ്ടോ?
നിവൃത്തിയില്ലാത്ത മാത്രമേ തരത്തുള്ളൂ, എപ്പോഴും പെനഡോളേ കൊടുക്കും. അതെ
എൻ്റെ ഒരു കസിൻ ഡാർവിൻ ചേട്ടൻ ഡാർവിനിന്ന് വന്നു കേട്ടോ. പുള്ളിയുടെ സ്ഥലം ഡാർവിനാണ്, പുള്ളിയുടെ പേരും ഡാർവിനാണ് കേട്ടോ. പുള്ളി ഡാർവിനിന്ന് ഇവിടെ വന്നിട്ട് ഭയങ്കര ഫ്ലൂ അല്ലായിരുന്നു നിമിഷം. ഡാർവിൻ ചേട്ടനാണെങ്കിൽ EDയിൽ ഞങ്ങൾ 5-6 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പുള്ളിക്കാണെങ്കിൽ നടക്കാൻ പോലും വയ്യ കേട്ടോ. അതുപോലത്തെ അവസ്ഥയാണ് കേട്ടോ. ലാസ്റ്റ് ഡോക്ടർ കണ്ടിട്ട് പറയാം, പാരസെറ്റമോൾ കഴിച്ചാൽ മതി, പെനഡോൾ എന്നാണ് ഇവിടെ പറയുന്നത്, പെനഡോൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ്.
അതെ അതെ അതെ.
നാട്ടിലാണെ നമുക്കൊന്നും അറിയണ്ട, നമ്മുടെ ഡോക്ടർ ജോസ് പോള് ഡോക്ടറെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മുടെ അസുഖം പോകും.
ഡോക്ടറെ ആന്റിബയോട്ടിക് തരൂ, അതെ അസുഖം പോകും കേട്ടോ. എന്നാ ഡോക്ടറെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചാലോ?
അപ്പോൾ ശരിക്കും ഡോക്ടറെ മിസ് ചെയ്യണു. ഇന്ന് ഡോക്ടറിന്റെ പിറന്നാളാ.
ആണോ?
ആ,
ഡോക്ടറെ പിറന്നാളാണ്, ഹാപ്പി ബർത്ത്ഡേ. എങ്ങനെയാണ് നിമിഷം ഡ്യൂട്ടി ഒക്കെ അടിപൊളിയാണോ മതി?
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആണോ?
ആ
പിന്നെ ഇന്ന് നിമിഷയ്ക്ക് പ്രത്യേക ഒരു സന്തോഷം കാണുന്നുണ്ടല്ലോ.
പ്രത്യേക എന്തോ ഒരു സ്പെഷ്യൽ വിശേഷം ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞല്ലോ.
ആ അതെ അതെ അതെ, ഞങ്ങൾ അറിഞ്ഞു.
വിശേഷമല്ല, അത്
ഞങ്ങൾ അറിഞ്ഞു പറഞ്ഞോ, എന്നെ സംഭവം പറ.
സമയം വിശേഷം ഞാൻ ചിലപ്പോൾ PG ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട് ചെറുതായിട്ട്.
PG ചെയ്യാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. നിമിഷ PGക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് അവർ അപ്രൂവ് ചെയ്തു.
അത് നിമിഷയുടെ ഹോസ്പിറ്റലിൽ നിന്ന് അപ്രൂവ് ചെയ്തു കേട്ടോ.
അതെ അതെ അതെ.
കൺഗ്രാചുലേഷൻസ് നിമിഷ.
അത് കിട്ടിക്കഴിഞ്ഞിട്ട് കൺഗ്രാലേഷൻസ് പറയാ. ഇനി ഒരു വർഷം കിടക്കുന്നത് പഠിക്കാനായിട്ട്, പഠിക്കാൻ പോകുന്നേ ഉള്ളൂ.
പഠിക്കാൻ പോകുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ
പോകുന്നതിനുള്ള കൺഗ്രാറ്റുലേഷൻ ഇപ്പൊ പറഞ്ഞേ, കിട്ടി
ഓക്കെ ഓക്കെ
നിമിഷ പഠിക്കാൻ പോകുന്നത്.
കഴിയുമ്പോ വേറെ പറയും.
ജയിച്ചു കഴിയുമ്പോ വേറെ കൺഗ്രാചുലേഷൻ.
അതെ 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 അതെ,
ഓക്കെ ഓക്കെ, അതാ കുഴപ്പമില്ല.
പഠിക്കാൻ അഡ്മിഷൻ കിട്ടുന്നതല്ലേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ?
ആ
തീർച്ചയായിട്ടും.
നിമിഷയ്ക്ക് അഡ്മിഷൻ നമ്മുടെ ഫുൾ സ്കോളർഷിപ്പിൽ നിമിഷയ്ക്ക് അഡ്മിഷൻ കിട്ടി കേട്ടോ.
അത് സ്കോളർഷിപ്പോട് കൂടിയാട്ടോ.
ഏതായാലും ബിഗ് കൺഗ്രാചുലേഷൻസ് ഡി ഷെയ്ക്കാൻ.
അതെ അതെ, ഇവരുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഏതോ കുറച്ച് പേർക്ക് കൊടുക്കും, അതിലൊരാളായിട്ട് നിമിഷേനെ തിരഞ്ഞെടുത്തു.
അതെ, എല്ലാ വർഷവും കുറച്ച് പേരെ സെലക്ട് ചെയ്യും കേട്ടോ. എന്തിനാണ് നീ PG ചെയ്യാൻ പോകുന്നത്?
ഞാൻ peri operative nursing.
Perioperative nursing. ഓ, അത് പറയുമ്പോൾ ഒരു സന്തോഷമില്ല നിനക്ക്?
സന്തോഷമില്ലെന്നോ?
ആണോ? പേടിയാട്ടോ, ഇവർക്ക് ടെൻഷനാണ് കേട്ടോ.
സന്തോഷമുണ്ട്. ഏയ് ടെൻഷനൊന്നുമില്ല.
പഠിക്കാൻ പോകുന്നതിന് ടെൻഷൻ കേട്ടോ.
ഏയ് ടെൻഷനൊന്നുമില്ല, അത്
ഇവിടെ ഞാൻ നേരത്തെ എല്ലാവരോടും പറയാൻ കണ്ടപ്പോൾ ഇവള് പറയാം ഞാനിങ്ങനെ തോറ്റു ജയിച്ചിട്ട് പറയാം. എടി നീ ടെൻഷൻ അടിക്കണ്ട, ജയിക്കും. ഓക്കെ, don't worry,
ടെൻഷനൊന്നുമല്ല. പിന്നെ നമ്മളിനി 1 ഇയർ ആണ് അതിന്റെ കോഴ്സ്. പിന്നെ നമുക്ക് 2 വർഷമായിട്ടാണെങ്കിലും ചെയ്യാം. അപ്പം ഇപ്പം ചാച്ചനും മമ്മിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പറ്റിയ ഒരു സമയമാണെന്ന് എനിക്ക് തോന്നുന്നു.
ചെയ്യാം. പാർട്ട് ടൈമും കൂടെ ആയതുകൊണ്ട്.
അത് ഞാൻ പാർട്ട് ടൈമും ആണ്. അപ്പം എനിക്ക് പറ്റിയ സമയമാണെന്ന് തോന്നുന്നു.
നിമിഷ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. വലിയ വലിയ മഹാന്മാര് പഠിക്കുന്ന
ഓ പ്രത്യേകിച്ച് ഞാൻ പറയാം, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഇച്ചായന് പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി കേട്ടോ.
വലിയ വലിയ മഹാന്മാര് പഠിച്ച യൂണിവേഴ്സിറ്റിയിലാണ് നിമിഷ പഠിക്കാൻ പോകുന്നത്.
അതെ അതെ, UTAS, University of Tasmania.
യൂണിവേഴ്സിറ്റി പേരെന്ന് പറഞ്ഞാൽ UTAS, University of Tasmania. അവിടെ ഞാൻ ഡിഗ്രി എടുത്ത യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. സൂപ്പർ യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ നമ്മുടെ നിങ്ങൾ അറിയുന്ന ഒരാളും കൂടെ ഡിഗ്രി എടുത്ത് നമ്മുടെ ആക്ടർ പൃഥ്വിരാജ് ഡിഗ്രി എടുത്തില്ല.
Prithviraj.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് കേട്ട് കേട്ട് മടുത്ത് കഴിക്കാൻ പോയപ്പോ തൊട്ട് പറയണതാ.
എന്നാ ആവേ ഞാവോ?
മ്യാവ് ഉണ്ടോ അതിനകത്തോ?
നീ എന്തിനാ ഇവിടെ കുറെ നേരം ഈ വെള്ളം ഒന്ന് തിളയ്ക്കുന്ന പരുവത്തിന് വെച്ചേക്കണേ?
അയ്യോ, ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചാ. അയ്യോ,
അതാ ഞാനിപ്പോ അത് കുറച്ച് വെച്ചു, എന്തിനാ എനിക്ക് പിടികിട്ടിയില്ല.
എനിക്ക് നല്ലൊരു ഏലക്കച്ചായ, നിനക്കൊരു ഏലക്കച്ചായ ഉണ്ടാക്കാം റെഡി നിമിഷം? ഒരു നല്ലൊരു ഏലക്കച്ചായ കുടിച്ചിട്ട് നമുക്ക്
ഇത് നമ്മുടെ നിമിഷയ്ക്ക് ഒരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ,
ആ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്തോ അമ്മേ,
അതെന്തിടാ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞേ.
അതിപ്പോ പറയണ്ട, അവള് വീഡിയോ കാണുമ്പോ മനസ്സിലായിക്കോളും.
എന്തോ അമ്മ പറയമ്മേ, നിങ്ങൾ അവിടെ തീർത്തോ? നിങ്ങളല്ല ഇച്ചാനായിരിക്കും കഴിച്ചത്.
ഞങ്ങൾ കഴിച്ച് അത് സോറിടി,
മമ്മി കഴിക്കും, മമ്മി ചാച്ചന് കഴിക്കാൻ വഴിയില്ല, ഇച്ചാനായിരിക്കുള്ളൂ.
ഞങ്ങള് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഞാനത് കഴിച്ചു തീർത്തു.
എന്നാ അമ്മേ, എന്നാ അമ്മേ?
ഞങ്ങൾ ഇന്നലത്തെ KFC കൊണ്ട് ചില്ലി ചിക്കൻ ഉണ്ടാക്കി. ഇതേ അതിന്റെ പാത്രം ഈ വാഷ് ബേസിൻ.
ഓ, അതാകെ പാടെ 2 പീസ് വേണം മമ്മിക്ക് കഴിക്കാനായിട്ട് വെച്ചിട്ട് പോയതല്ലേ ചാച്ചാ.
അതെ,
അതുകൊണ്ട് മമ്മി ചില്ലി ചിക്കൻ ഉണ്ടാക്കിയോ?
ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കി കഴിച്ചു.
അടിപൊളി അടിപൊളി.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഒക്കെ കഴിച്ചു. ആര് കഴിച്ചു? അമ്മയോ മമ്മി ഇച്ചാനോ?
ഞങ്ങൾ എല്ലാവരും കഴിച്ചു.
അതെ, നേരത്തെ പറഞ്ഞ കാര്യം കംപ്ലീറ്റ് ചെയ്തില്ല. പൃഥ്വിരാജ് പഠിക്കാൻ പോയ കോളേജാണ് കേട്ടോ. പൃഥ്വിരാജ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്തില്ല. പുള്ളി എനിക്ക് തോന്നുന്നു ഒരു സെമസ്റ്റർ കൊണ്ട് അവിടെ പഠിച്ചോളൂ. അത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് എന്നാ പറ്റിയേ,
ആ
സിനിമയ്ക്ക് എടുക്കാണ്.
സിനിമയിൽ നന്ദനത്തിൽ അഭിനയിക്കാൻ വന്ന കേട്ടോ. ആണേലും ഓൾ the best കേട്ടോ വൺസ് അഗൈൻ. എടി
ആ thank you. പഠിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇവരെല്ലാവരും അറിയിക്കാം. പഠിച്ചു കഴിഞ്ഞൊന്നും പറഞ്ഞറിയിക്കാം.
സക്സസ്ഫുൾ ആയിട്ട്.
അതെ.
അതെ, ഞങ്ങൾ ഗ്രാജുവേഷൻ സെറമണിക്ക് നിങ്ങളെല്ലാരും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ അല്ലേ?
ആ അതെ അതെ അതെ.
എന്നാ ശരി, നമുക്ക് വേഗം ചായ കുടിച്ചിട്ടേ പുറത്ത് നമുക്കൊരു കിടിലം പരിപാടി ഉണ്ടേ.
ആ നമുക്ക് അവിടെ പോണ്ടേ?
പുറത്തൊരു കിടിലം പരിപാടി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഞാൻ വരുന്ന വഴി കണ്ടു.
ആണോ?
ആ എല്ലാം തുടങ്ങി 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 തുടങ്ങി.
തുടങ്ങി അവിടെ പരിപാടികളാ?
ആ ചെയറൊക്കെ ഇട്ടൊക്കെ തുടങ്ങി.
4 മണിക്ക് തുടങ്ങിയിട്ടുള്ളൂ.
ഞാൻ കണ്ടു. അവിടെ ഓൾറെഡി ഷോപ്സ് ഒക്കെ ഓപ്പൺ ആയി.
അത് ശരി. മോളെ കുപ്പി പൊട്ടും കേട്ടോ. ചേച്ചിയും അനിയനും കൂടെ അവിടെ കുപ്പിയെ പൊട്ടിക്കരുത്.
അയ്യോ, ദേണ്ട ഒരുത്തൻ വലിയ കുപ്പി എടുത്ത് കൈ പിടിച്ചു. എന്റെ പൊന്നെ. അവിടെ ഒരുത്തൻ പിന്നെ എന്തേലും വേണോന്ന് വിചാരിച്ചത് എടുത്തിട്ടേ ഉള്ളൂ അല്ലേ മമ്മി?
അല്ല, മര്യാദയ്ക്ക് ഇരുന്ന റീവ് എന്റെ എളിയിലിരുന്നാണേ. മിറ അവിടെ ഇരിക്കുന്ന കൊണ്ടോട്ട് പെട്ടെന്ന് ഊർന്നയാടി പോയേക്കുന്ന
ഞങ്ങളെ റീവിനെ വിളിക്കുന്ന മീശമാധവൻ കേട്ടോ. അവന് ഒരു കാര്യം നോക്കി നോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ
അത് പൊക്കിയിരിക്കും,
ആ സാധനം പോയി.
അത് പോയിരിക്കും.
അത് പൊക്കിയിരിക്കും. അതെ.
അതെങ്ങനെയാണെങ്കിലും എത്ര ഹൈറ്റ് ആണെങ്കിലും എത്ര ദൂരെ ആണെങ്കിലും അവനെ സ്വന്തമാക്കിയിരിക്കും കേട്ടോ.
റീവേ,
കേട്ടോ.
റീവേ, ആണോ? റീവ എടുക്കണ്ടെന്ന് പറ.
ആ ഇതാ സുന്ദരി, ഇതേതേ സുന്ദരന്റെ സുന്ദരി ആണോ?
ഞങ്ങള് റെഡിയായെന്ന് പറ. ആ ഞങ്ങൾ ഏറ്റവും അത് റെഡിയായി പുറത്തിറങ്ങി കേട്ടോ.
അമ്മയുടെ ചെവിയിൽ തന്നെ അമ്മേ
ചെമ്പരത്തിപ്പൂ കിട്ടിയില്ല, അതിന്
പോളി വേറെ മിറ ഉണ്ടെന്നോ?
കൊണ്ടുവന്നാടാ. ആ മിറ കൊണ്ടുവന്നാ.
ആഹാ, നല്ല രസമുണ്ടല്ലോ.
അമ്മച്ചി തല വെച്ചോ തല വെച്ചോന്ന് പറഞ്ഞു.
ഇതാ ഇവിടെ ഇവിടെ നിമിഷം നീ നോക്കട്ടെ, റെഡിയായോ? ഓ, നിമിഷമൊക്കെ ഫുൾ ഗെറ്റപ്പിലാണല്ലോ.
All set.
ഇത് കറങ്ങാൻ റെഡി ആയിട്ട് ഇറങ്ങിയേക്കുവാണേ.
അതെ അതെ അതെ.
മെറുകൂടെ എന്തിമാ?
ദേ അങ്ങോട്ട് നോക്ക്.
നല്ലതല്ലേ ഇത്?
ഓ, ഇതേതാ?
വാ ചെരുപ്പിട.
ചാച്ചൻ ഇറങ്ങുന്നില്ലേ?
ചാച്ചൻ പതുപോലെ വണ്ടിക്കകത്തുണ്ട്.
ഏ ശരി, ചാച്ചൻ വണ്ടിയിലുണ്ടോ?
ആ ചെന്ന് നോക്കിയാ വണ്ടിക്കകത്തുണ്ട് ഉറപ്പ്.
ഞാൻ നേരെ വണ്ടിക്കകത്ത് കയറട്ടെ കേട്ടോ. നിമിഷ കൊള്ളാം കേട്ടോ, ഡ്രസ്സൊക്കെ അടിപൊളിയാണല്ലോ കേട്ടോ.
Thank you.
കേട്ടോ ദീപോട്ടാ പേര് മാറിപ്പോ രണ്ടെണ്ണത്തിന്റെ.
പോവാന്നാ?
എന്നെ അടിച്ചിരിക്കുന്ന എൻ്റെ അമ്മേനെ നോക്കി എന്നെ അടിച്ചിരിക്കുന്ന എന്നെ.
ആ അമ്മയുടെ പൂ കണ്ടിട്ട് ചിരിച്ചാടാ.
അത് ഞാൻ അമ്മേനെ എടുത്ത് കളയാൻ വേണ്ടിട്ട്.
എന്റെ പൂ കണ്ടിട്ട്
നമ്മുടെ ഗോൾഡൻ പൂ കണ്ടിട്ട്
ഓ ശരി, കോഴിപ്പൂവും പോലെയാണ് കേട്ടോ നമ്മുടെ കമ്പലുണ്ടാവില്ല.
നല്ല കമ്മലല്ലേ മമ്മി?
കോഴിയുടെ പൂവില്ലേ?
ഇവിടെ നമ്മൾ മേടിച്ച അമ്മ ഇവിടുന്ന് മേടിച്ചാണോ?
ഇവിടുന്ന് മേടിച്ചതാ.
ഇവിടുന്ന് മേടിച്ചേട്ടോ. ഞാൻ ഓർക്കുന്നു നല്ല രസമുണ്ട്, നല്ല കമ്മല.
ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ, അപ്പൊ ആദ്യം ഇടുന്നതാ.
എനിക്കൊന്ന് ഞാൻ മമ്മിക്ക് കൊടുത്തു തന്നു.
അത് ശരി
അതാണ് നല്ല കമ്മല.
റീവൂട്ടിനൊരു പണിയായി, അവനിപ്പോ അത് വളയാക്കും.
ആണോ? അതേ, കഥ പറഞ്ഞോണ്ടിരിക്കാതെ നമുക്ക് അവിടെ തീരണതിന് മുന്നേ പോണ്ടേ?
ആ ശരിയാ ശരിയാ. ബാ ബാ ബാ
പോയാലോ?
ഓക്കെ ഓക്കെ, പോ.
കയറിയോ.
ബാ മിറ ബാ.
ഇവിടെ നിറച്ചും വണ്ടികളാണ് കേട്ടോ. അമ്മ ഇവിടെ തൊട്ട് വണ്ടികളമ്മ.
നമ്മളെന്നാ ചെയ്യച്ചായ?
അത് ശരിയാണല്ലോടാ, ഭയങ്കര ആളാന്ന് തോന്നുന്നു കേട്ടോ.
പാർക്കിങ്ങിന് സ്ഥലമില്ലല്ലോ, എവിടെ കൊണ്ട് പാർക്ക് ചെയ്യും?
നോക്കടാ നമുക്ക്.
ഷോ, ഭയങ്കര തിരക്കാണല്ലോ ചാ. നമ്മളിവിടെ അത് ഇവിടെ പാർക്ക് ചെയ്തത്
കുറച്ച് ഫ്രണ്ട് പാർക്ക് ചെയ്തേ.
അതെ അതെ അതെ,
നിമിഷം അവിടെ നടന്നു വരുന്നുണ്ട് കേട്ടോ. നിമിഷം ഞങ്ങളെ പറ്റിച്ചു. അവിടെ ഒരു പാർക്കിംഗ് സ്ഥലം നോക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അവിടെ നിൽപ്പുണ്ട്, അവിടെ നിന്ന് വയ്യ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ എൻട്രൻസ് കേട്ടോ. വണ്ടികൾ മൊത്തം പാർക്ക് ചെയ്തേക്കണം. അവിടെ പോകാനല്ലേ മേ?
ഇത്ര വലിയ സംഭവം ഓർത്തില്ലടാ.
ആ ചെല്ലുമ്പോ അറിയാം വലിയ സംഭവമാണോ ചെറിയ സംഭവമാണോന്നല്ലേ.
ഓ അടിപൊളി,
മിറക്കൂട്ടാ റെഡിയാണോ കേട്ടാ പൊന്നി?
എല്ലാരും ഭയങ്കര ആകാംക്ഷയിലാ.
ആകാംക്ഷയിലാണേ, നമുക്ക് പോയി നോക്കാല്ലേ.
നമുക്ക് റീവിനെ എടുക്കാം.
ഞങ്ങൾക്ക് ചെറിയ അബദ്ധം പറ്റി കേട്ടോ, ഞങ്ങൾ പ്രാം എടുക്കാൻ മറന്നുപോയി. അങ്ങനെ റീബൂട്ടൻ നിമിഷയുടെ തോളിലായി.
കയ്യിലായി.
അതിനിട്ട് മറന്നുപോയ, വണ്ടി എടുക്കാൻ മറന്നുപോയ,
അയ്യോ പറയണ ആള് നീ എല്ലാരും എടുത്തത് ആയാ സാറ്.
ആള് തിരിച്ചെടുത്ത് വെച്ചില്ല.
തിരിച്ചെടുത്ത് വെച്ചില്ല. ഞങ്ങളടുത്ത് പുറത്ത് വെച്ചിട്ട് പിന്നെ തിരിച്ചു വെക്കാൻ മറന്നു കേട്ടോ. ഡോഗ്സിന്റെ റേസിങ് നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ് കേട്ടോ. നല്ല രസം റേസിങ് കാണാനല്ലേ.
നമുക്ക് ഒരു ദിവസം കാണിക്കാട്ടെ എല്ലാരെയും.
നിറച്ച ആൾക്കാരാണല്ലോ.
ഉണ്ടാവും തോന്നുന്നില്ല. ഇവിടെ റേസിംഗ് ഇല്ലെന്നാ തോന്നുന്നത്.
അതെ അതെ,
ദീപ ഇത് തന്നെയാണോ ഇത്? പിള്ളേരൊക്കെ ചാടുന്ന കേട്ടോ. മിറ ഇത്താരൊന്നും കയറത്തില്ലായിരിക്കും റെഡി.
ഞാൻ കറങ്ങി
ഞങ്ങൾക്ക് അവസാനം അങ്ങനെ ഒരു ടേബിൾ കിട്ടി കേട്ടോ. ഇവിടെ ടേബിൾ കിട്ടാൻ എന്നെ പാടാൻ വരും അമ്മേ.
ആണ്ടോടാ,
ടേബിൾ കിട്ടാൻ എന്നെ പാടാൻ വരും. ഭയങ്കര ആൾക്കാരുണ്ട്.
നീ ഇവിടെ കേക്കത്തില്ലല്ലോ, അതല്ല പ്രശ്നം.
ഇനി ഇവിടുന്ന് എണീക്കത്തില്ല. ആൾക്കാർ വെയിറ്റ് ചെയ്യാനുണ്ട് ഇവിടെ ഒരാളെ എണീക്കുമ്പോൾ സീറ്റ് പിടിക്കാനായിട്ട്.
അതെ അതെ അതെ,
ഇവിടെ ആണെങ്കിൽ ഞാൻ ഇവിടെ കാല് കണ്ടോണ്ട് ഓടി വന്ന് പിടിച്ചു. ചാച്ച let's go, നമുക്ക് കിട്ടി സീറ്റ് കിട്ടി, സീറ്റ് കിട്ടി. നമ്മളൊരു കൊക്കക്കോള ഉണ്ടോ, അത് പൊട്ടിച്ച് ഇവിടെ അങ്ങ് ഇരുന്നാൽ മതി അല്ലേ? ഇവിടെ എണീക്കണ്ട.
കയറിനടുത്ത് കയറിയിട്ട് വേണം.
എവിടെ? ആ കയറാൻ പോകാം, കയറാം.
ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്.
നിമിഷം ടിക്കറ്റ് എടുക്കാൻ അവിടെ ക്യൂ നിൽപ്പുണ്ടോ ചാ? അവിടെ ഉണ്ടോ ടിക്കറ്റ് കൗണ്ടർ? ഇത് മൊത്തം അത് ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണേ.
വേണ്ട, നമുക്ക് ബാൻഡ് മേടിച്ചു.
നിമിഷം നീ ബാൻഡ് മേടിച്ചോ?
നമുക്ക് അൺലിമിറ്റഡ് ആണ്, നമുക്ക് ഏത് റൈഡ് വേണമെങ്കിലും കയറാം. $30.
ഓ എനിക്ക് വയ്യ. ഇതാണ് ഞങ്ങൾ കുറച്ച് ഫുഡും മേടിച്ചു കേട്ടോ അമ്മേ. ലോഡഡ് ഫ്രൈസും പിന്നെ ഒരു ബറീറ്റയും മേടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കഴിച്ചോണ്ടിരിക്കും. ഇവിടെ കഴിക്കാണ്ടിരുന്നുണ്ടെങ്കിൽ മോശമല്ലേ? ആൾക്കാർ ടേബിളിന് വേണ്ടി പിടിച്ചോറിയാട്ടോ. അതുകൊണ്ട് ഞങ്ങള് കുറച്ച് ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
മിറനെ ഒന്ന് കളിപ്പിക്കാൻ കൊണ്ടുപോകണേ. നിങ്ങൾ കളിക്കൂടെ?
നമ്മള് കളിക്കും, പിന്നെ കളിക്കാതെ കളിക്കും.
ആണോ? മിറക്കൂട്ടൻ അവിടെ ഒരു റൈഡ് കയറിയിട്ടുണ്ടേ. അവളവിടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. ചിലപ്പോ കരയാൻ സാധ്യത ഉണ്ട് കേട്ടോ. നിമിഷം നീ അവിടെ തന്നെ നിന്നോ, ചിലപ്പോ അവിടെ കരയും.
ഏ high five, high five Mira, high five.
പൈസ കൊടുക്കില്ല.
Good girl.
Mira Tata Mira. ഏ അവളെ നല്ല ഹാപ്പി ആയിട്ടിരിപ്പുണ്ട്. ഓ, അവള് നമ്മളെ അറിയ പോലില്ല നിമിഷ.
മൈൻഡ് പോലും ചെയ്തിട്ടില്ല കേട്ടോ.
മാമി മാമി എന്ന് വിളിച്ച് ഇടയ്ക്ക് കരയുന്നുണ്ട് കേട്ടോ. മേളിലേക്ക് പോകുമ്പോൾ അവർക്ക് പേടിയാണേ, താഴേക്ക് വരുമ്പോ കുഴപ്പമില്ല അല്ലേ? നിനക്ക് കയറണോടാ, നിനക്ക് കയറണോടാ? ഇവൻ ചിലപ്പോ കരയാതിരിക്കും കേട്ടോ അമ്മേ, ഇവനങ്ങനെ പേടിയൊന്നുമില്ല.
അയ്യോ, ഇവനെ അറിയാറായില്ലോടാ.
ഇവനെ പക്ഷെ കേറ്റില്ല അല്ലേ?
അതെ അതെ അതെ.
കുറച്ചുകൂടെ കരഞ്ഞിരിപ്പുണ്ട്, അവര് പേടിച്ചു പോയിട്ടായി.
വലിയ കരച്ചിലൊന്നും അല്ല കേട്ടോടാ, ചെറുതായിട്ടൊന്ന് എന്നാ ഇരിക്കണമെന്നുണ്ട് താനും.
ഏ വലിയ ചെറുതായിട്ട് ചെറിയൊരു പേടിയുണ്ടാവും. ഓ മിറ ഇത് കേറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണോ കളിക്കാനായിട്ട് മിറക്കൂട്ടോ?
അതെ അതെ, ഇതൊക്കെയാണെ നിക്കാൻ പാടില്ല.
മിറപ്പു മിറപ്പു അതിന്റെ മേളിൽ കയറിയിട്ട് ഊർന്ന് വരണം കേട്ടോ.
ഇത്ര നേരം നമ്മൾ നിന്നേരം കൊച്ചെല്ലാം കണ്ടുപിടിച്ചു കാണും.
കണ്ടു പഠിച്ചോ മിറക്കൂട്ടോ, അതുപോലെ കയറണം കേട്ടോ.
മീറ
ഇവിടെ മാറി മാറി മിറേനെ വിളിക്കട്ടോ. അവളിനി നിങ്ങളെ അറിയ പോലും ഇല്ല.
അവള് ഭയങ്കര ബിസി ആട്ടോ.
അമ്മേ നിങ്ങൾ ആരാന്ന് അവള് നിങ്ങളെ നോക്കുന്ന പോലും ഇല്ല അവള്.
ബെസ്റ്റ് സത്യം.
മീറക്കുട്ടാ, മീറ
പൊക്കത്തിക്ക്
ഞാനപ്പോ ദേ അമ്മയുടെ നിമിഷയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ ഇത്. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. മിറ ഇപ്പോഴും അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് രസം നോക്കി. രാത്രി ആയപ്പോഴല്ല ലൈറ്റ്സ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ആംബിയൻസ് ആണ്. കുറേ ഫുഡിന്റെ സംഭവങ്ങളെല്ലാം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ അൺലിമിറ്റഡ് ഫണ്ണാണ് കേട്ടോ.
എല്ലാരും ഇറങ്ങി, വേറെ ഇറങ്ങിയല്ല.
മിറ ഇറങ്ങില്ല, പണി പണി. മിറ ഇറങ്ങത്തില്ല കേട്ടോ, മിറ വരുന്നില്ല. മിറ കമോൺ. എനിക്കറിയാതെ സംഭവിക്കുന്നത് അമ്മേ അമ്മേ.
നമ്മള് പണ്ട് ആ വയനാട്ടിൽ പോയപ്പോ, അല്ലല്ല വാഗമണ്ണി പോയപ്പോ
അതെ അവള് കയറിയിട്ട് ഇറങ്ങില്ലായിരുന്നു. ആ അതെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. മീട്ടിക്ക് അമ്മേ ഇതാ ഞാൻ നിങ്ങൾക്ക് സിന്നമൺ സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ട്.
അവിടെ പോയി കഴിച്ചാലോ?
ചുറിയോസ് ചുറിയോസ്. എടി എന്നാ
ഇത് റീവിന് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ സാധനം.
ചുരിയോസ്. ഇതിനെന്ത് ശരിക്കും പറയുന്നത് നമുക്ക് അറിയത്തില്ല കേട്ടോ. ഇരുന്ന് കഴിക്കാല്ലേ, ചാച്ചനോട് കൊടുക്കാം.
നല്ല സാധനം.
സൂപ്പറല്ലേ? ഞാൻ എല്ലാം കഴിച്ചു. ബറീറ്റോ കഴിച്ചു, ലോഡഡ് ചിപ്സ് കഴിച്ചു, ആ പിന്നെ ചുറിയോസ്.
താടിയിലൊക്കെ ഇരിപ്പുണ്ട്. അടിപൊളിയായിരുന്നു ഈ സാധനം കേട്ടോ. ഈ സാധനത്തിന്റെ പേരെന്നാ? സിനമൻ.
ചുറിയോസ്. ഞങ്ങളങ്ങനെ രണ്ട് ബർഗറുകളെ പറഞ്ഞു കേട്ടോ, അമ്മയ്ക്കും നിമിഷയ്ക്കും. ചാച്ചനല്ല കോഫി കുടിക്കണോ?
ഓർത്തെടുത്തിട്ടുണ്ട്. അമ്മച്ചിയുടെ കമ്മല്, അമ്മച്ചിയുടെ കമ്മല് കണ്ട്, അമ്മച്ചിയുടെ കമ്മല്, അമ്മച്ചിയുടെ കമ്മല്, കമ്മല്, കമ്മല്.
ദേ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങി കേട്ടോ. നിമിഷം മിറായ്ക്ക് എന്തോ ലൈറ്റ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ.
അതെ അതെ, നമുക്ക് നിമിഷം കൂട്ടിക്കൊണ്ട് പോവാം.
നിമിഷനെ കൂട്ടിക്കൊണ്ടാ മിക്കവാറും അവിടെ കാണും കേട്ടോ. അവള് മിറായ്ക്ക് ലൈറ്റ് കത്തുന്ന സാധനം വേണമെന്ന് പറഞ്ഞിട്ട് പോയതാ. അവിടെ വിളിച്ചോണ്ട് പോയാലോ അവളെ, അല്ലെങ്കിൽ ഇവിടുന്ന് പോരില്ല അവള്.
അവിടെ കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട്.
കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇരിപ്പുണ്ടേ. ഏ ഇതാരാ ഇതാരാ? ഹായ്
വാവ്, ഇതെന്താ?
നിമിഷം പയ്യെ പോയാലോടാ.
Wow, super.
മിറ തന്നെ സെലക്ട് ചെയ്താട്ടോ. ഇതിനകത്ത് കുറെ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അവള് തന്നെ ഇത് സെലക്ട് ചെയ്താട്ടോ. അവൾക്ക് ബട്ടർഫ്ലൈ വേണ്ട, ഇത് മതി.
ആണോ
നിങ്ങളൊരാളെ നോട്ടം ഇട്ടിട്ടുണ്ട്,
ചേട്ട? അനിയനൊന്നും മേടിച്ചിരിക്കുന്നില്ലേടി?
ഇതിനൊന്നും വേണ്ട.
ഭീഷമാധവൻ നോട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ.
നിമിഷം നോക്കിയാ പോയത്.
നിന്റെ കാര്യം ഗോപി ഫോട്ടോ എടുക്കാൻ.
മൂവ് ചെയ്തേ, മൂവ് ചെയ്തേ, മൂവ് ചെയ്തേ. ഗുഡ് ഗേൾ. ശരിക്കും ഇത് വേലിയിൽ ഫെൻസിൽ ചെയ്യുന്ന ഒരു ട്രീ ആണ്. ട്രീ അല്ല, സോറി, പ്ലാന്റ് ആണ് കേട്ടോ. ഫെൻസിന് പകരം നമുക്ക് ഈ പ്ലാന്റ് വെച്ചാൽ മതി. ഫുള്ള് നല്ലതായിട്ട് അത് ശരിക്കും നല്ല കട്ടിക്ക് വളരും.
ഫെൻസിങ് പ്ലാൻ അല്ലേ? നമ്മുടെ കല്യാണത്തിനൊക്കെ മറ്റേ ഇത് സ്റ്റേജില് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നല്ലേ?
അത് എന്ത് രസമല്ലേ കാണാൻ.
സൂപ്പറാട്ടോ.
ഫുള്ള് നമ്മളിപ്പോ ഞാനിപ്പോ നിൽക്കുന്ന കേട്ടോ, പൂവിനിടയ്ക്ക് നിൽക്കുന്നോട്ടില്ല. എന്നാ രസമാണ്.
ശരിയാ, അതിന്റെ അകത്തേക്ക് കയറി പോവാ.
ഇല്ല,
നിന്റെ ഡ്രസ്സിലും പോവാ, പുറകിലും പോവാ.
വീടുണ്ട്. അതെ അതെ അതെ, എന്നാ രസം നോക്കിയേ. എന്റെ അപ്പുറത്ത് വീടുണ്ട്, കണ്ടാ പറയോ? പുറത്തുനിന്ന് കണ്ടാ പറയോ?
ശരിയാ ശരിയാ ശരിയാ.
ശരിക്കും അത്രയ്ക്ക് കട്ടിക്കാ നിക്കണേ.
ശരിക്കൊരു വേലിമരമാണേ.
ശരിക്കും എന്നാ രസം നോക്കിയല്ലേ.
പുറകിൽ ആരാ ലൈറ്റ് കത്തിച്ച് കളിക്കുന്നേ? മേൽക്കൂട്ടരാണോ?
ഹായ്.
കാണാതെ പോയാൽ കണ്ടുപിടിക്കാതെ ഓർത്ത് കഴിയുമ്പോ എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ സാധനം.
ചാച്ചൻ ഈ സൈഡിൽ എവിടെ കണ്ട് നിക്കാന്ന് പറഞ്ഞാ. ആ അതേ നിൽക്കുന്നേ, കണ്ട് കണ്ട് കണ്ടുണ്ട്. അതിപ്പുണ്ടേ.
ടിൻ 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 ടിൻ. ആള് നിർത്താനുണ്ട്, അല്ല ആള് കയറാനുണ്ട്, നിർത്തിക്കോ.
അവിടെ ഡബ്ബോയിക്കാണോ?
ആ ഡബയ്ക്ക Lift വേണ്ട, എസ്കലേറ്റർ മതി.
ലിഫ്റ്റ് വേണോ? Left left. Comedy king.
അതെ അതെ അതെ, തഗിന്റെ രാജൻ.
ചാച്ച വിട്ടാലോ? അപ്പോ
അതിനെ കാണാഞ്ഞിട്ട് മിറ അന്വേഷിക്കുമായിരുന്നു.
ആ.
ചാച്ചനെ കടുവ് പിടിച്ചു എന്നാ വേറെ പറഞ്ഞേ. ആ, ചാച്ചനെ കടുവ് പിടിച്ചു അല്ലേ?
ഇല്ല മോനെ, തിരിച്ചു വിട്ടു, ഇതേ വന്നു.
ചാച്ചൻ വന്നിട്ടുണ്ട് പറ. ഓ സൂപ്പർ ആണല്ലോടാ വേറെ. ഹായ് പ്രകാശം. അങ്ങനെ ദേ ഞങ്ങള് വീട്ടിൽ വന്ന കേട്ടോ.
അതെ, അടിപൊളിയായിരുന്നു, സൂപ്പർ.
നിമിഷ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എന്നല്ലേ അമ്മി?
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ അമ്മേ?
Super super.
അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നു പറഞ്ഞു. നല്ല സിമ്പിളായിരുന്നു, പക്ഷെ എന്നാലും നല്ല.
നല്ല ഒരു
തൊട്ടടുത്തായിരുന്നു താനും.
സത്യം പിള്ളേർക്കൊക്കെ ഒരു സമാധാനമായി കാണും കേട്ടോ
അതെ അതെ അതെ
ചുമ്മാ
അല്ലേ?
അതെ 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 അതെ.
വൈകുന്നേരം ഒരു നേരം പോക്ക്.
എന്തോരം ആൾക്കാരാട്ടോ, എന്തോരം ആൾക്കാർ.
ഡബ്ബയിലുള്ള എല്ലാവരും ഉണ്ട്.
അതെ അതെ
എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവങ്ങൾ വരും കേട്ടോ. അപ്പൊ നമ്മുടെ ഒന്നാ ചെറിയ ടൗണും കൂടെ ആയതുകൊണ്ട് എല്ലാവർക്കും അങ്ങോട്ട് നിമിഷയുടെ കുറെ ഫ്രണ്ട്സിനെ കണ്ടു, ഞാൻ എൻ്റെ കുറെ ഫ്രണ്ട്സിനെ കണ്ടു കേട്ടോ.
അതെ അതെ, എല്ലാരും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യും, അടിപൊളിയാണ്. അതെ അതെ, ഞാൻ എൻ്റെ കുറെ ഫ്രണ്ട്സിനെ കണ്ടു.
എന്താ പറയുക, ചെറിയ ടൗൺ ആയതുകൊണ്ട് നമ്മൾ പരിചയമുള്ള ആരെങ്കിലും എല്ലാ പോക്കിലും കാണും അല്ലേ?
അതെ അതെ, സത്യം. അതെ അതെ.
റീപ്പോർട്ടിനോട്ട് കസരയുടെ മണ്ട കയറാൻ നോക്കണം. റീപ്പ, അയ്യോ എന്റെ ദൈവമേ.
അയ്യോ എന്റെ പൊന്നെ, അങ്ങോട്ടെങ്ങാനും വീഡിയോ നോർത്തല്ലേ.
ചേച്ചിനെ കണ്ടോ? നീ ചേച്ചിനെ കണ്ടോ? എന്നാ പിന്നെ നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലമ്മ?
അതെ അതെ
ഓക്കെ ഓക്കെ.
നിമിഷ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റില്ല, ഞങ്ങൾക്ക് അറിയാം കേട്ടോ. അമ്മയ്ക്കൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. എല്ലാവർക്കും മാറി മാറി പനിയും ജലദോഷമൊക്കെ ആയത്.
അതെ, എനിക്കും വന്നായിരുന്നു. എനിക്കിപ്പം ഇന്നിപ്പം ഇച്ചിരി കുറവുണ്ട്. എനിക്കും ഇച്ചിരി നല്ലതായിട്ട് വന്നായിരുന്നു ശരിക്കും.
എൻ്റെ മാറി വരുന്നു ഉള്ളൂ. റീപ്പിൻ്റെ മാറി, നിരക്കൂട്ടിൻ്റെ അമ്മയ്ക്കുമാണ് ഇപ്പം നിലവിൽ ചെറുതായിട്ടെങ്കിലും ഉള്ളത്.
അതെ അതെ.
ഇപ്പിനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ജലദോഷം ചെറുതായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ,
ആ, എന്നാലും അവനൊരു ആശ്വാസമായിട്ടുണ്ട്.
അതെ അതെ അതെ, കുറഞ്ഞു വരുന്നുണ്ട്. അതെ അതെ.
മൂക്കൊലിപ്പുള്ളൂ അല്ലേ? എന്നാലും ഇത് കുഞ്ഞു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാൻ പറഞ്ഞോട്ടെ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ അതെ അതെ
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരില്ല. അമ്മ നിമിഷയ്ക്ക് ഓഫാട്ടോ 2 ദിവസമായിട്ട്.
ഓക്കെ.
അതുപോലെ തന്നെ വൺസ് അഗൈൻ നിമിഷ കൺഗ്രാചുലേഷൻ, നിനക്ക് അഡ്മിഷൻ കിട്ടിയതിൽ ഞങ്ങൾ കൺഗ്രാചുലേറ്റ് ചെയ്യുന്നു. നന്നായിട്ട് പഠിച്ച് പാസ്സാവട്ടെ അല്ലേ അമ്മ?
പഠിച്ച്
അതെ അതെ.
അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പാസ്സാവാനായിട്ട് പ്രാർത്ഥിക്കാം.
ദേ ഇവരെല്ലാം നമ്മുടെ കൂടെയുണ്ട്.
എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. നിമിഷ പഠിച്ച് PG ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പ്രാർത്ഥിക്കണം അല്ലേ നിമിഷ?
അതെ അതെ.
എന്നാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന പറയാം. എല്ലാവർക്കും അമ്മ നിമിഷ.
Bye bye.